തറവാടിന്റെ അകത്തളങ്ങളിൽ ആർക്കോ വേണ്ടി കാത്തിരിക്കുന്നവൾ ഗായത്രി, ഗായത്രിക്കുട്ടി. അവളുടെ ഭർത്താവായ പവിത്രൻ അവളെ ഉപേക്ഷിച്ചു പോയിരിക്കുകയാണ്. അന്ന് തൊട്ട് അവൾക്ക് കളിച്ചിരിയില്ല, ജലപാനം പോലും ഇല്ലാതെ മുറിക്കുള്ളിൽ ഒരു മൂലയിലിരുന്ന് കരഞ്ഞി ഒതുങ്ങി ജീവിക്കുകയാണ്. എന്ത് ചെയ്യാനാ, പാവം കുട്ടി. ആരാ പോകുന്നത്? എനിക്ക് മനസ്സിലാവണില്ലല്ലോ. അതാ ഗായത്രിക്കുട്ടിയല്ലേ? അതെ, ഗായത്രിക്കുട്ടി തന്നെ. അവളാകെ മാറിയിരിക്കണോ? ഈ ഗായത്രിക്കുട്ടി തന്നെയാണാവോ ആ തമ്പുരാട്ടിക്കുട്ടി? എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല. എന്റെ ഈശ്വരാ. അവളുടെ മുഖത്ത് സന്തോഷം കാണുന്നുണ്ട്. ആ സന്തോഷം കാണുമ്പോ എനിക്ക് ആത്മസംതൃപ്തി തോന്നുവാ. അവളുടെ മുഖത്ത് ഒരിക്കലും മായാതെ ആ സന്തോഷം തെളിഞ്ഞു നിൽക്കട്ടെ. എന്റെ കണ്ണടണ മുമ്പേ അവളുടെ ഭർത്താവായ പവിത്രൻ തിരിച്ചു വന്ന് അവളെ കൂട്ടിച്ചേർത്ത് ഒരുമിച്ച് ജീവിക്കുന്നത് കണ്ടാ മതി. എന്നിട്ട് വേണം സന്തോഷത്തോടെ എനിക്ക്.